നമസ്കാരം. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനും സീം ബോളിംഗ് ഓൾറൗണ്ടറുമായ അർജുൻ ടെണ്ടുൽക്കറിന് IPL-ൽ mumbai indians ഇനിയും അവസരം നൽകാത്തതിൽ രോഷം പ്രകടിപ്പിക്കുകയാണ് ആരാധകർ. സീസണിൽ ഇനി വെറും 2 കളികൾ മാത്രമാണ് മുംബൈക്ക് ബാക്കിയുള്ളത്. പ്ലേ ഓഫ് സാധ്യതകൾ ഇതിനോടകം തന്നെ അവസാനിച്ചു കഴിഞ്ഞതിനാൽ അർജുന് ഇനിയെങ്കിലും അവസരം നൽകാൻ മുംബൈ തയ്യാറാകണം എന്നാണ് ആരാധകരുടെ ആവശ്യം. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ താരത്തിന് അവസരം ലഭിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഹരിയാനയിൽ നിന്നുള്ള ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ അൻഷുൽ കാംബോജിന് നറുക്ക് വീഴുകയായിരുന്നു. IPL-ൽ താരത്തിന്റെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്. ഒരു വിക്കറ്റ് വീഴ്ത്തിയ കാംബോജ് കളിയിൽ ഒരു ക്യാച്ച് എടുത്ത സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. മുംബൈ ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും rohit sharma മാറി പകരം hardik pandya വന്നപ്പോൾ അർജുന്റെ സമയം തെളിയുമെന്നും കൂടുതൽ അവസരം ലഭിക്കുമെന്നുമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നിൽ ടീമിന്റെ മുഖ്യ ഉപദേശകൻ കൂടിയായ സച്ചിനാണെന്നും നേരത്തെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അർജുനെ രോഹിത് നിരന്തരം തഴയുന്നതിൽ സച്ചിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നും ഇതാണ് നായകസ്ഥാനം നഷ്ടമാവുന്നതിലേക്ക് നയിച്ചതെന്നും പരാമർശങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹർദിക് പുതിയ ക്യാപ്റ്റനായി വന്നിട്ടും arjun tendulkar പുറത്തു തന്നെയാണ്. ഇവിടെ സച്ചിൻ ടെണ്ടുൽക്കറിന് കാര്യമായ പരിമിതികളുണ്ട്. അർജുന്റെ പേര് പറയാൻ സച്ചിൻ മടിക്കുന്നതും അർജുന്റെ പ്രകടനം കൊണ്ട് മാത്രം മുന്നേറിയാൽ മതിയെന്ന ഉപദേശം കൊടുത്തതും സച്ചിനെ പിന്നോട്ടടിക്കുന്നുണ്ട് ഇത്തരം മുംബൈയുമായി നേരിട്ട് ഇടപെടുന്നതിൽ നിന്ന്. അർജുൻ ടെണ്ടുൽക്കറിനെ mumbai indians എന്തിനാണ് ഇത്തരത്തിൽ നിരന്തരം തഴയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നല്ലൊരു സീം ബൗളിംഗ് ഓൾറൗണ്ടറായി വളർത്തിക്കൊണ്ടുവരാവുന്ന താരമാണ് അർജുനെന്നും പല ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നുണ്ട്. പ്രാക്ടീസ് സെഷനുകളിലെല്ലാം തന്നെ അർജുന്റെ മുഖം തെളിയുമ്പോൾ തന്നെയാണ് ക്രിക്കറ്റ് നിരീക്ഷകർ ഈ ഒരു വാദം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ അർജുനെ മുംബൈ വീണ്ടും വീണ്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അർജുനെ പരീക്ഷിച്ചു നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. ഇനിയെങ്കിലും അർജുനെ കളിപ്പിക്കൂ എന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി 3 മത്സരങ്ങളിലാണ് arjun tendulkar കളിച്ചിരുന്നത്. ഇവയിലൊന്നും തന്നെ 4 ഓവർ ക്വാട്ട ബോളിംഗ് പൂർത്തിയാക്കാൻ അർജുനെ രോഹിത് അനുവദിച്ചതുമില്ല. ബാറ്റിംഗിൽ താരത്തെ മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യാനും തയ്യാറായിട്ടില്ല. ഇപ്പോൾ hardik pandya നായകനായി വന്നിട്ടും അർജുന് കഷ്ടകാലം തന്നെയാണ്. ഈ അവഗണന ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും ആരാധകർ പറയുന്നുണ്ട്. mumbai indians ടീമിന്റെ നെറ്റ് ബൗളർമാരുടെ സംഘത്തിലുണ്ടായിരുന്ന arjun tendulkar 2021-ലാണ് അവരുടെ ഔദ്യോഗിക താരമായി മാറിയത്. ലേലത്തിൽ അർജുനെ മുംബൈ സ്വന്തമാക്കുകയായിരുന്നു. പക്ഷേ സീസണിൽ ഒരു മത്സരം പോലും കളിക്കാനുള്ള അവസരം താരത്തിന് കിട്ടിയതുമില്ല. നെറ്റ്സിലെല്ലാം തന്നെ മികച്ച രീതിയിൽ അർജുൻ പന്തെറിയുന്നു, അതുപോലെ തന്നെ ബാറ്റ് ചെയ്യുന്നു. ഇതെല്ലാം തന്നെ സച്ചിൻ വിലയിരുത്തിയതുമാണ്. എന്നിട്ടും മുംബൈയിൽ അവസരം കിട്ടാത്തതിൽ സച്ചിന് നേരിയ അതൃപ്തി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2022-ലും ടീമിന്റെ ഭാഗമായിരുന്നു arjun tendulkar. അന്ന് ചില പോരായ്മകളുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച അർജുൻ തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അർജുൻ തഴയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ സീസണിന്റെ രണ്ടാം പകുതിയോടെയാണ് താരം മുംബൈക്കൊപ്പം അരങ്ങേറിയത്. 4 മത്സരങ്ങളിലാണ് അർജുൻ പന്തെറിഞ്ഞത്. 59 പന്തിൽ 84 റൺസ് വിട്ടുകൊടുത്ത താരം 3 വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഒരു മത്സരത്തിൽ പോലും താരത്തെ മുംബൈ കളിപ്പിച്ചിട്ടുമില്ല. കരിയർ രക്ഷപ്പെടണമെങ്കിൽ അർജുൻ ഒരു പക്ഷേ ഇനി മുംബൈ ടീം വിടാതെ വഴിയില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ നേരത്തെ ഈ തരത്തിൽ മുംബൈ ടീമിൽ അവസരം കിട്ടാതെ താരം വലഞ്ഞിരുന്നു. ഇതോടെയാണ് അച്ഛനായ സച്ചിന്റെ ഉപദേശത്തെ തുടർന്ന് മുംബൈ വിട്ട അർജുൻ ഗോവൻ ടീമിലേക്ക് ചേക്കേറിയത്. ഗോവയ്ക്കൊപ്പം കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതോടെ ഭേദപ്പെട്ട പ്രകടനങ്ങളും അർജുൻ കാഴ്ചവെച്ചു വരികയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സച്ചിന് ഈ ഒരു വിഷയത്തിൽ നേരിട്ടിടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. സച്ചിന്റെ ശുപാർശയിൽ arjun tendulkar ടീമിൽ ഇടം നേടിയാലും അത് ഒരു പക്ഷേ നല്ല രീതിയിലായിരിക്കില്ല ആരാധകരിൽ നിന്നെല്ലാം പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അർജുന്റെ വിഷയത്തിൽ പ്രത്യക്ഷമായി സച്ചിൻ മൗനം തുടരുന്നതും എന്നാൽ ടീം ഇങ്ങനെ അവഗണിക്കുന്നതിൽ സച്ചിന് അരിശം കൂടുന്നതും.